M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എം എൽ എസിൽ നടന്ന മത്സരമായിരുന്നു Inter Miami versus Nashville S C. ഇന്ന് intermiami Nashville എസ് സിയെ രണ്ട് ഒന്ന് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ലയണൽ മെസ്സിയാണ്. ലിയോ messi ഇന്ന് മിയാമിക്ക് വേണ്ടി പതിനേഴാമത്തെ മിനിറ്റിലോ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിലുമാണ് ഇന്ന് മിയാമിക്ക് വേണ്ടി messi ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ മറുവശത്ത് nashville എസ് സിക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് മുക്തർ ആണ്, അതും നാൽപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ. ഇന്ന് നല്ല രീതിയിൽ തന്നെയായിരുന്നു മിയാമി കളിച്ചിരുന്നത്. ഇന്നത്തെ കളിയിലെ ആധിപത്യം സൃഷ്ടിച്ചതും intermiami തന്നെയായിരുന്നു. ഇന്ന് മിയാമിയുടെ പൊസിഷൻ നോക്കുമ്പോൾ അമ്പത്തിനാല് ശതമാനം ഉണ്ട്. മറുവശത്ത് nashville എസ് സിക്ക് വെറും നാൽപ്പത്തിയാറ് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് intermiami ടോട്ടൽ ഷോട്ട് ഒൻപതെണ്ണം ഷോട്ട് ചെയ്യപ്പോൾ അതിൽ അഞ്ച് ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. മറുവശത്ത് Nashville S C total shot എട്ടെണ്ണം ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് രണ്ടെണ്ണം മാത്രമേ പോയിട്ടുള്ളൂ. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇരു ടീമുകളും കളിച്ചിരുന്നത്. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ലിയണൽ മെസ്സിക്ക് തന്നെയാണ്. ഇന്ന് messi രണ്ട് ഗോളുകളാണ് നേടിയിട്ടുള്ളത്, അതും ബാക്ക് ടു ഫൈവ് മാച്ചുകളിൽ നിന്നും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.